ഓൺലൈൻ തട്ടിപ്പിൽ ഓൺലൈൻ ട്രേഡിംഗിലൂടെ പതിനാല് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ സിനിമാ മേഖലയിലെ പ്രൊഡക്ഷൻ കൺട്രോളറായും കഥാകൃത്തായും പ്രവർത്തിക്കുന്ന രണ്ടുപേർ അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. മലപ്പുറം സ്വദേശി മുപ്പത്തൊമ്പത് വയസ്സുള്ള ഷംനാസ്, കട്ടപ്പന സ്വദേശി മുപ്പത്തേഴ് വയസ്സുള്ള ലിജോ കുര്യൻ എന്നിവരാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. പലതവണകളായി അഞ്ചൽ പനച്ചവിള നെടുങ്ങോട്ടുകോണം സ്വദേശി ശരൺലാലിൽ നിന്നും പതിനാല് ലക്ഷം രൂപയാണ് ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ വിവിധ അക്കൗണ്ടുകൾ വഴി സംഘം തട്ടിയെടുത്തത്. തെക്കേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് പേരടങ്ങുന്ന തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടവരാണ് അറസ്റ്റിലായവരെന്ന് പോലീസ് പറഞ്ഞു. മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടകം, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിച്ചു വരുന്നതെന്ന് പോലീസ് കണ്ടെത്തി. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസങ്ങളിൽ പരാതിക്കാരന്റെ ഫോണിലേക്ക് വാട്സപ്പ് വഴി ഹെൽസ്ബർഗ് ഡയമണ്ട് എന്ന കമ്പനിയുടെ പേരിൽ ടെൻഡർ അഡ്വൈസർ ജോലി ഒഴിവുണ്ടെന്നുള്ള മെസ്സേജ് വരികയായിരുന്നു. തുടർന്ന് ശരൺലാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയും തുടർന്ന് പ്രതികൾ ശരൺലാലിന് ഓൺലൈൻ വഴി ട്രെയിനിങ് നൽകുകയും ചെയ്തു. ശരൺലാലിനെ മൊബൈൽ ഫോണിൽ കോൺടാക്ട് ചെയ്യുകയും ഓൺലൈൻ വഴി ഡയമണ്ട് വാങ്ങി വിൽപ്പന നടത്താമെന്ന് പറഞ്ഞ് ആദ്യം പതിനായിരത്തോളം രൂപ വാങ്ങുകയും അതിനുശേഷം ലാഭം സഹിതം പതിനയ്യായിരത്തോളം രൂപ തിരികെ നൽകുകയും ചെയ്തു. പിന്നീട് കൂടുതൽ ഓൺലൈൻ ബിസിനസ് നടത്താൻ വേണ്ടി മഹാരാഷ്ട്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള വിവിധ ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് പല തവണകളായി പതിനാല് ലക്ഷത്തോളം രൂപയാണ് സംഘം തട്ടിയെടുത്തത്. പണം തിരികെ ലഭിക്കാതായതോടെയാണ് ശരൺലാൽ തട്ടിപ്പിനിരയായ വിവരം അറിയുകയും അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്യുന്നത്. അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് ഇതിന്റെ പിന്നിലെന്ന് കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പണം കൈക്കലാക്കിയ നാലോളം അക്കൗണ്ടുകൾ പോലീസ് ഇടപെട്ട് മരവിപ്പിക്കുകയും നാല് ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയും ചെയ്തു. ഷൂട്ടിംഗ് ലൊക്കേഷന് സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ നിന്നുമാണ് ഷംനാസിനെ പിടികൂടിയത്. ലിജോ ജോർജിനെ കട്ടപ്പനയിലെ വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ സിനിമാ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരും അറസ്റ്റിലാവാനുള്ള സാധ്യതയുണ്ടെന്നും അന്വേഷണം നടന്നു വരികയുമാണെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.